നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്, അമിത്ഷാ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാണ്. കുറച്ച് നാളുകളായി കേരളത്തിൽ ബി ജെ പിയെ വേരുറപ്പിക്കാൻ വേണ്ടി കണ്ടുപിടിച്ച ശ്രമങ്ങളാണ് അമിത്ഷായും നരേന്ദ്രമോദിയും ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ മോദി തൃശൂരിൽ വന്ന് പ്രസംഗിച്ചത് നാം കണ്ടതാണ്. മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രസംഗം. കവിഞ്ഞ് ഒഴുകുകയായിരുന്നു മോദിയുടെ സ്നേഹം. ഇതൊക്കെ വെറും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകളാണെന്ന് അന്ന് തന്നെ വിവരമുള്ളവർ പറഞ്ഞതാണ്. അത് അങ്ങനെ തന്നെയാണ്. അതിന് മോദിയോ അമിത്ഷായോ എന്തെങ്കിലും പറയണമെന്നില്ല, പ്രവൃത്തി കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇന്ത്യ ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട് മേപ്പടിയിൽ ഉണ്ടായിരിക്കുന്നത്. ഏകദേശം മുന്നൂറോളം ആളുകളുടെ മൃതശരീരങ്ങൾ കണ്ടെടുത്തു. അത്രത്തോളം തന്നെ ആളുകൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. മുന്നൂറിനടുത്ത് ആളുകളെ കുറിച്ച് ഒരു വിവരവുമില്ല. അവർ മണ്ണിനടിയിലാവാമെന്നാണ് നിഗമനം. നാനൂറോളം വീടുകളാണ് തകർക്കപ്പെട്ടു പോയത്. ഒരു ഗ്രാമം തന്നെ ഇല്ലാതായി. തങ്ങൾ നേരിട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ദുഷ്കരമായ രക്ഷാപ്രവർത്തനമെന്ന് ഇന്ത്യൻ ആർമി തന്നെ പറഞ്ഞു. ഇത്ര വലിയൊരു ദുരന്തമുണ്ടായിട്ടും ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഫേസ്ബുക്കിൽ ഒരു അനുശോചന കുറിപ്പിടാൻ ദിനം രണ്ട് കഴിഞ്ഞിട്ടും അമിത്ഷായോ നരേന്ദ്രമോദിയോ തയ്യാറായിട്ടില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമാണ്. വലിയ ദുഃഖത്തിലാണ് മോദി എന്നൊക്കെയാണല്ലോ കെ എസ് സുരേന്ദ്രൻ തള്ളിമറിച്ചത്. ബീച്ചിൽ പോയി മിഠായി കടലാസ് പെറുക്കി കളയുമ്പോൾ വരെ എഫ് ബിയിൽ പോസ്റ്റുന്ന മോദിയാണ് ഇത്ര വലിയൊരു ദുരന്തം രാജ്യത്തുണ്ടായിട്ടും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു അനുശോചന കുറിപ്പ് പോലും ഇടാത്തത്. എത്രത്തോളം വില വയനാടിന് ഇന്ത്യൻ പ്രധാനമന്ത്രി കൊടുക്കുന്നുണ്ട് എന്നതിന് ഇതിലും വലിയ തെളിവ് വേണോ? ബി ജെ പിയെ ദയനീയമായി തോൽപ്പിച്ച് രാഹുൽ ഗാന്ധിക്ക് വൻ ഭൂരിപക്ഷം നൽകിക്കൊടുത്തത് കൊണ്ടാണോ വയനാടിനോടുള്ള മോദിയുടെയും ഷായുടെയും ഈ തൊട്ടുകൂടായ്മ? വിവിധ മാധ്യമങ്ങളിൽ രാജ്യത്തുടനീളം നിലവിൽ തന്നെ സംഘപരിവാർ ഈ സംഭവത്തെ ഉദ്ധരിച്ച് വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഇന്നലെ ലോക്സഭയിൽ വെച്ച് അമിത്ഷായുടെ സമയത്തിന് യോജിക്കാത്ത സംസാരം ഉണ്ടായതും. ഇതിനെ ഏതെങ്കിലും രീതിയിൽ രാഷ്ട്രീയമാക്കി വക്രീകരിച്ച് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്നൊരു ലക്ഷ്യമല്ലാതെ ഈ സംഭവത്തിൽ വലിയ ശ്രദ്ധയൊന്നും മോദിക്കും അമിത്ഷായ്ക്കും ഇല്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അനവസരത്തിൽ അമിത്ഷാ ഇന്നലെ നടത്തിയ പ്രസ്താവന. വയനാടിനെ ഒട്ടും ഇവർ പരിഗണിക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും അടുത്ത തെളിവാണ് ഇതുവരെ ഒരു അനുശോചനം പോലും ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ രേഖപ്പെടുത്താത്തതും.